നമസ്തേ, ഏവർക്കും Ranjini Vinod വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ഷേത്ര സഞ്ചാരം പാലക്കാട് ജില്ലയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പാലക്കാട് നഗരത്തിൽ നിന്നും ഏകദേശം ഒരു 4 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന വിശ്വനാഥ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ കൽപ്പാത്തി പുഴയുടെ അടുത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിപ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവമുണ്ടല്ലോ, അതിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടെ ഭഗവാൻ വിശ്വനാഥനായിട്ടും പാർവതീദേവി വിശാലാക്ഷിയായിട്ടുമാണ് അറിയപ്പെടുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രവുമായിട്ടും ബന്ധപ്പെട്ട അതിപുരാതനമായ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് നമുക്കിന്ന് പറഞ്ഞു തുടങ്ങണം. അതിനായി ഭഗവാൻ വിശ്വനാഥനും വിശാലാക്ഷി ദേവിയും വാക്കുകൾ തന്ന് അനുഗ്രഹിക്കട്ടെ.
പാലക്കാട് നഗരത്തിൽ നിന്നും അധികം അകലെയല്ലാതെ കൽപ്പാത്തി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന Sri Vishalakshi Sametha Sri Viswanatha ക്ഷേത്രം ദക്ഷിണകാശി, തെക്കിൻ്റെ കാശി, കാശിയുടെ പകുതി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ സമീപത്തു കൂടി കൽപ്പാത്തിപ്പുഴ അഥവാ നിള ഒഴുകുന്നുണ്ട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് താഴ്ചയിലായതിനാൽ കുണ്ടമ്പലം എന്നും പ്രാദേശികമായി അറിയപ്പെടുന്നുമുണ്ട്. പ്രധാന വീതിയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പടികളിലൂടെ ഇറങ്ങുന്നത് പോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്നും പുഴയിലേക്കും പടികളിലൂടെ ഇറങ്ങേണ്ടതുണ്ട്. തട്ടുകളായി ക്രമീകരിച്ചിരിക്കുന്ന വിധം തന്നെ കാശിയെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. വേദമന്ത്രങ്ങളുടെ പുണ്യം നിറയുന്ന കൽപ്പാത്തി എന്ന പൈതൃക ഗ്രാമം പഴയ കൽപ്പാത്തി, പുതിയ കൽപ്പാത്തി, ഗോവിന്ദരാജപുരം, ചാത്തപുരം, മന്തക്കര എന്നീ അഗ്രഹാരങ്ങളാൽ സമ്പന്നമാണ്. വിശ്വനാഥ ക്ഷേത്രത്തിനു പുറമെ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, പ്രസന്ന മഹാഗണപതി ക്ഷേത്രം, മന്തക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം, ശ്രീ വരദരാജ പെരുമാൾ ക്ഷേത്രം, വൈദ്യനാഥപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നീ പുരാതന ക്ഷേത്രങ്ങളാൽ സമൃദ്ധമായ കൽപ്പാത്തി എന്ന പൈതൃക ഗ്രാമത്തിന് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത ഒരു വിശുദ്ധിയുണ്ട്. 15-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ശ്രീ വിശ്വനാഥ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. കൊടിമരത്തിനും നന്ദിമണ്ഡപത്തിനും ഇടയിൽ സ്ഥാപിച്ചിരിക്കുന്ന കരിങ്കൽ സ്തൂപത്തിൽ കോലെഴുത്തിലുള്ള ശിലാലിഖിതമുണ്ട്. ഈ ലിഖിതത്തിൻ്റെ സംഗ്രഹം 1957 ആർക്കിയോളജി വിഭാഗം എപ്പിഗ്രാഫിക്കിലൂടെ കണ്ടെത്തിയതും ഇവിടെ കാണുവാനുണ്ട്. ഏകദേശം 1425-26 കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലെ മായാവരം അഥവാ മയിലാടുംതുറൈ എന്ന സ്ഥലത്ത് നിന്നും ലക്ഷ്മി അമ്മാൾ എന്നൊരു ബ്രാഹ്മണ സ്ത്രീ കാശി ദർശനത്തിനു പോയപ്പോൾ അവർക്ക് അവിടെ നിന്നും ദിവ്യമായൊരു ബാണലിംഗം ലഭിക്കുകയും മടക്കയാത്രയിൽ പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി അവസാനം അവർ ഇവിടെ എത്തിച്ചേരുന്നു. ശിവലിംഗം ഇവിടെ ഒരിടത്ത് വെച്ച് വിശ്രമിക്കാനിരിക്കുകയും അല്പസമയം കഴിഞ്ഞ് ശിവലിംഗം എടുക്കുവാൻ ശ്രമിച്ചപ്പോൾ അതവിടെ ഉറച്ചുപോയതായി മനസ്സിലാവുകയും ചെയ്യുന്നു. നാം ഇവിടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് ഒരു ദിവ്യമായ ശബ്ദത്തിൽ ആരോ പറയുന്നത് പോലെ അവർക്ക് തോന്നുകയും ചെയ്തു. അതിൻ പ്രകാരം കൽപ്പാത്തിപ്പുഴയോരത്ത് താൻ കൊണ്ടുവന്ന ദിവ്യമായ ബാണലിംഗം പ്രതിഷ്ഠിക്കുവാനായി ആ അമ്മ അന്നത്തെ പാലക്കാട്ടുശ്ശേരി ശേഖരിവർമ്മ രാജാവിനെ സമീപിക്കുന്നു. ഈശ്വരവിശ്വാസിയായ രാജാവ് ഈ ദൗത്യം തൻ്റെ വിശ്വസ്തനായ അകത്തേത്തറ വലിയ കോണിക്കലിടത്തിലെ കാരണവരായ ഇട്ടിക്കോമ്പി അച്ഛനെ ഏൽപ്പിക്കുന്നു. ക്ഷേത്രം പണിത് പ്രതിഷ്ഠ നടത്തിയ ഇട്ടിക്കോമ്പി അച്ഛനെ തന്നെ രാജാവ് ട്രസ്റ്റിയായും നിയമിക്കുന്നു. അനേകം വസ്തുവകകൾ കൂടി രാജാവ് ക്ഷേത്രത്തിനായി സമർപ്പിക്കുന്നു. ചൊക്കനാഥപുരം സുന്ദരേശ്വര പെരുമാളിനെയും കല്ലേകുളങ്ങര ഏമൂർ ഭഗവതിയെയും സാക്ഷി നിർത്തിയാണ് രാജാവ് ഈ കാര്യങ്ങളെല്ലാം ഉടമ്പടിയാക്കുന്നത് എന്നും ശിലാലിഖിതത്തിൽ കാണുവാനുണ്ട്. ലക്ഷ്മി അമ്മാളും തൻ്റെ കൈവശമുള്ള എല്ലാ സമ്പത്തുകളും ഈ ക്ഷേത്രത്തിനായി സമർപ്പിക്കുന്നു. മാത്രമല്ല, അവർ തൻ്റെ ദേശത്തുള്ള മയൂരനാഥ ക്ഷേത്രത്തിലെ രീതികൾ തന്നെ ഇവിടെയും പിന്തുടരണം എന്നൊരാഗ്രഹവും രാജാവിനോട് പറയുന്നു. അതിനാൽ ആ ക്ഷേത്രത്തിൻ്റെ പല രീതികളും പിന്തുടരുന്ന ഇവിടെ ആദ്യ പൂജാരിയും മായാവരത്തിൽ നിന്നുള്ള വ്യക്തിയായിരുന്നു അത്രേ. തമിഴ് രീതിയിൽ പൂജകൾ നടക്കുന്ന ഇവിടെ ശിവാഗമശാസ്ത്ര വിധി പ്രകാരമാണ് ആരാധനകൾ നടക്കുന്നത്. കിഴക്കും തെക്കും ഗോപുരങ്ങൾ, ബലിക്കല്ല്, ധ്വജസ്തംഭം എന്നിവയുള്ള ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയിലും ദ്രാവിഡീയ ശില്പഭംഗികൾ കാണുവാനുണ്ട്. ഭഗവാൻ വിശ്വനാഥൻ കിഴക്ക് ദർശനമായിട്ടും വിശാലാക്ഷി ദേവി തെക്ക് ദർശനമായിട്ടും പരിലസിക്കുന്നു. ദിവ്യമായ ശിവലിംഗത്തിൽ ശ്രീ വിശ്വനാഥനും നിൽക്കുന്ന ഭാവത്തിൽ ദിവ്യമംഗള സ്വരൂപിണിയായി വിശാലാക്ഷി ദേവിയും പ്രപഞ്ചത്തിൻ്റെ പിതാവും മാതാവുമായി ഇവിടെ പരിശോഭിക്കുന്നു. ഇവിടെയുള്ള മൂന്ന് നന്ദി ബിംബങ്ങൾ ശിവതത്വത്തെയും ആത്മതത്വത്തെയും വിദ്യാതത്വത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. നന്ദിമണ്ഡപത്തിൽ പ്രദോഷ നന്ദികേശ്വരനാണ് കുടികൊള്ളുന്നത്.
ശിവസൂര്യമൂർത്തി, കാലഭൈരവൻ, ചണ്ഡേശ്വരൻ, മഹാഗണപതി, വള്ളി ദേവസേനാ സമേതനായ സുബ്രഹ്മണ്യസ്വാമി, ഗംഗാധരൻ, ദക്ഷിണാമൂർത്തി, നവഗ്രഹപ്രതിഷ്ഠ എന്നിങ്ങനെ ശിവകുടുംബത്തോടൊപ്പം മറ്റ് ഉപദേവതകളും ഇവിടെയുണ്ട്. നടരാജ ഭഗവാനും ഉത്സവബിംബങ്ങളും ഉൾപ്പെടുന്ന കനകസഭയും ഉപദേവതാ സാന്നിധ്യങ്ങളിൽ ഉൾപ്പെടുന്നു. മലബാർ ദേവസ്വം ബോർഡിനു കീഴിലാണ് ക്ഷേത്രമെങ്കിലും വലിയ കോയിക്കൽ തമ്പുരാനാണ് പ്രധാന ട്രസ്റ്റി. ഉമാമഹേശ്വര പൂജ പ്രധാനമാണ്. പ്രദോഷ ദിവസങ്ങളിൽ വഴിപാടായി ക്ഷേത്രത്തിനകത്ത് ചെറിയ രഥപ്രയാണവും ഉണ്ടാവാറുണ്ട്. തുലാമാസത്തിലെ അന്നാഭിഷേകവും പ്രധാന ചടങ്ങാണ്. മകരത്തിലെ വിശാഖം നാളിൽ ക്ഷേത്രത്തിൽ ശ്രാദ്ധ ചടങ്ങ് നടക്കാറുണ്ട്. അന്നേ ദിവസം പണ്ടൊരിക്കൽ ഭഗവാന്റെ വലിയ ഭക്തനായിരുന്ന വലിയ കോണിക്കലിടത്തെ മാരാട്ട് തമ്പുരാൻ ശ്രീകോവിലിലേക്ക് കയറിപ്പോയെന്നും അദ്ദേഹം പിന്നീട് തിരിച്ചിറങ്ങിയില്ല എന്നും ശിവലിംഗത്തിൽ ലയിച്ചു ചേർന്നു എന്നും ഒരൈതിഹ്യമുണ്ട്. അതിപ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ ഗരിമ ഇഴചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. വിശ്വനാഥ ക്ഷേത്രം, മന്തക്കര മഹാഗണപതി ക്ഷേത്രം, ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപ്പുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ രഥോത്സവങ്ങൾ ചേരുന്നതാണ് കൽപ്പാത്തി രഥോത്സവം. നവംബർ 8-നാണ് 4 ക്ഷേത്രങ്ങളിലും കൊടികയറുന്നത്. നവംബർ 14, 15, 16 എന്നിങ്ങനെ 3 ദിവസങ്ങളിലാണ് രഥോത്സവം ഉണ്ടാവുക. മൂന്നാമത്തെ ദിവസമാണ് ദേവരഥസംഗമം ഉണ്ടാവുന്നത്. വിശ്വനാഥ ക്ഷേത്രത്തിൽ നിന്നും 3 രഥങ്ങളും നാരായണ ക്ഷേത്രത്തിൽ നിന്നും 1 രഥവും ഗണപതി ക്ഷേത്രത്തിൽ നിന്നും 1 രഥവും അങ്ങനെ മൊത്തം 5 രഥങ്ങൾ പങ്കെടുക്കുന്നു. ദേവരഥ സംഗമം കാണുവാൻ 33 കോടി ദേവകൾ ഇവിടെ എത്തിച്ചേരും എന്നാണ് വിശ്വാസം. മായാവരം ക്ഷേത്രത്തിൽ നിന്നുള്ള പൂജാരിമാരും സന്യാസിമാരും എത്തിച്ചേരുന്ന ഈ ഉത്സവ ചടങ്ങുകളും അവിടുത്തെ രീതിയിൽ തന്നെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒരേ ദിവസമാണ് രണ്ടിടത്തും രഥോത്സവം നടക്കുന്നത്. വേദമന്ത്രഘോഷങ്ങൾ, നാമസങ്കീർത്തനങ്ങൾ, സംഗീത കച്ചേരികൾ, അഗ്രഹാര വീഥികളിലൂടെയുള്ള ദേവീദേവന്മാരുടെ എഴുന്നള്ളത്ത് എന്നിവയെല്ലാം ഈ പ്രശസ്ത ആണ്ടുവിശേഷത്തിനോടനുബന്ധിച്ച് നടക്കുന്നു. ക്ഷേത്രം പോലെ തന്നെ പവിത്രമായിട്ടാണ് ഓരോ രഥത്തിനെയും കണക്കാക്കുന്നത്. 4 വേദങ്ങൾ ചക്രങ്ങളും രഥം വലിക്കുന്ന വടം ആദിശേഷനും ദേവപീഠം ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം എന്നിവയുടെ ആവാഹന രൂപവും ആയിട്ടാണ് സങ്കല്പിക്കുന്നത്. ദ്വാരപാലകർ സഹിതം ദേവകൾ എഴുന്നള്ളുന്ന ദേവരൂപം തന്നെയായ ദേവരഥം ദർശിക്കുന്നത് പാപങ്ങൾ ഇല്ലാതെയാക്കുന്നു എന്നാണ് വിശ്വാസം.
വിശ്വനാഥ ക്ഷേത്രത്തിലെ 3 രഥങ്ങളിൽ ഏറ്റവും വലിയ രഥം വിശ്വനാഥസ്വാമിക്കും രണ്ടാമത്തേത് ഗണപതി ഭഗവാനും മൂന്നാമത്തേത് വള്ളി ദേവസേനാ സമേതനായ സുബ്രഹ്മണ്യസ്വാമിക്കും വേണ്ടിയുള്ളതാണ്. വ്രതനിഷ്ഠയോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള വിദഗ്ധരെത്തി ഉറപ്പുള്ള മരത്തിലാണ് രഥങ്ങൾ നിർമ്മിക്കുന്നത്. അങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ചടങ്ങുകളും നിറഞ്ഞ കൽപ്പാത്തി രഥോത്സവം എന്ന അതിപ്രശസ്തമായ വാർഷിക ആഘോഷം ഈ ദേശത്തിൻ്റെ പുണ്യം തന്നെയാണ്. കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പ്രശസ്തമായ കച്ചവടം അഥവാ വാണിഭത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ളത് ലഭിക്കും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കൽച്ചട്ടി വരെ കിട്ടുന്ന സ്ഥലം കൽച്ചട്ടിത്തെരുവ് എന്നറിയപ്പെട്ടു എന്നും പറയപ്പെടുന്നു. നേരത്തെ സൂചിപ്പിച്ച ഉമാമഹേശ്വര പൂജ, പ്രദോഷരഥപ്രയാണം എന്നിവയ്ക്കു പുറമെ മൃത്യുഞ്ജയ ഹോമം, ഏകാദശ രുദ്രാഭിഷേകം, കറുകഹോമം, അർച്ചനകൾ, ധാര, നെയ്വിളക്ക് എന്നിങ്ങനെ വേറെയും നിരവധി വഴിപാടുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. വിഷുക്കണി, ശിവരാത്രി, നവരാത്രി, വിനായക ചതുർത്ഥി, വൈശാഖ മഹോത്സവം എന്നിവയൊക്കെ വിശേഷ ദിവസങ്ങളാണ്. പ്രധാനമായും മായാവരം, കുംഭകോണം, തഞ്ചാവൂർ എന്നിങ്ങനെയുള്ള തമിഴ്നാട്ടിലെ പ്രദേശങ്ങളിൽ നിന്നാണ് തമിഴ് ബ്രാഹ്മണർ ഇങ്ങോട്ട് വന്ന് താമസം തുടങ്ങിയത് എന്ന് പറയപ്പെടുന്നു. പല പ്രഗത്ഭമതികളും ജന്മം കൊണ്ട ഈ പൈതൃക ഗ്രാമത്തിൻ്റെ രുചി വൈവിധ്യങ്ങളും അതിപ്രശസ്തമാണ്. അരിമാവ് കൊണ്ട് വൈവിധ്യമാർന്ന കോലം വരച്ച വീഥികളും ഈശ്വരൻ എന്ന സത്യത്തിനെ സദാ സ്മരിച്ചുകൊണ്ടുള്ള ലളിതമായ ജീവിത രീതികളും വേദമന്ത്രങ്ങളാൽ മുഖരിതമായ അഗ്രഹാരങ്ങളും സാത്വികമായ ഭക്ഷണ രീതികളും ഈ പൈതൃക ഗ്രാമത്തിനെ വേറിട്ടതാക്കുന്നു. ആത്മീയതയെ മുറുകെ പുൽകുന്നതിനോടൊപ്പം യാതൊരു മടിയുമില്ലാതെ ഈശ്വര സമർപ്പണമായി സ്വന്തം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഉത്സാഹഭരിതരായ നന്മ നിറഞ്ഞ ഒരു കൂട്ടം മനുഷ്യരും ഈ ഗ്രാമത്തിൻ്റെ സവിശേഷത തന്നെയാണ്. ഇവിടുത്തെ തമിഴ് മലയാളം ഭാഷ കലർന്നിട്ടുള്ള ഭാഷയ്ക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. കൽപ്പാത്തി എന്ന ഈ പൈതൃക ഗ്രാമവും ഈ പുരാതന ക്ഷേത്രങ്ങളും സ്വാദിഷ്ടമായ ഭക്ഷണ സംസ്കാരവും ഒക്കെ തൊട്ട് അനുഭവിച്ച് അറിയേണ്ടത് തന്നെയാണ്. ഈ പുണ്യപുരാതന ഭൂമിയെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഓരോ അക്ഷരവും ശ്രീ വിശ്വനാഥസ്വാമിയുടെയും ശ്രീ വിശാലാക്ഷി ദേവിയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവമംഗളങ്ങൾ ഏവർക്കും ഉണ്ടാവട്ടെ. നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. ഓം നമ ശിവായ.